എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനൊരു ചില്ലി പോർക്കാണ് കേട്ടോ ഉണ്ടാക്കണേ. അതിന് വേണ്ടിയിട്ട് ഒന്നര കിലോ പോർക്ക് ഞാൻ സാധാ നുറുക്കണ പോലെ നുറുക്കിയേക്കണതാണ്, നുറുക്കി കൊണ്ടുവന്നതാണ്. അത് ഉപ്പും മഞ്ഞളിട്ടും വേവിച്ച് വെച്ചേക്കണതാണ്. അതിൻ്റെ വെണ്ണ് വെള്ളവും വറ്റണം, അതിനകത്ത് നെയ്യൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉരുകി ഇതാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് വെള്ളം വറ്റിക്കുകയാണ്. ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ നിങ്ങൾ കാണിക്കുന്നത്. എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിപ്പോൾ ഇതിൻ്റെ വെള്ളമൊന്ന് നല്ലോണം വലിച്ചെടുക്കാം. ഈ വെള്ളം നല്ലോണം വലിഞ്ഞു വരട്ടെ. പോർക്കിറച്ചിയുടെ വെള്ളമൊക്കെ നന്നായിട്ട് വലിഞ്ഞ് നെയ്യൊക്കെ പൊട്ടി, ഞാൻ നെയ്യൊക്കെ ഊറ്റിയെടുത്ത് മാറ്റിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ചെയ്തത്. നെയ്യൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതിനി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഒരു ചീനച്ചട്ടി വെച്ച് മിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു ചീനച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ചെയ്യണത്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ആദ്യം തന്നെ ഇതിനകത്തൊന്നും ഇട്ട് വേവിച്ചിട്ടില്ല. കുറച്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞേക്കണം. വെളുത്തുള്ളി ഇഞ്ചി നല്ലോണം മൂത്തിട്ടുണ്ട് കേട്ടോ. ഇത് നാല് സവോള ഇതുപോലെ അരിഞ്ഞേക്കണതാണ്. അത് ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. ഒപ്പം തന്നെ മൂന്നാല് പച്ചമുളക് ഇതുപോലെ അരിഞ്ഞേക്കുന്നതാണ്. ആവശ്യത്തിന് വേപ്പില. അധികം മുരിയേണ്ട ആവശ്യമില്ല, അതിന് വാടി കിട്ടിയാൽ മതി കേട്ടോ. ഇറച്ചിയിൽ ഉപ്പിട്ട് വേവിച്ചതാണ്. സവോളയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ്. സവോള വാടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ടാണ് അരിഞ്ഞേക്കണേ, അതിട്ട് കൊടുക്കാം. അധികം വാടേണ്ട ആവശ്യമില്ല. ഒരു സ്പൂണ് കോൺഫ്ലവർ മിക്സ് ചെയ്തതുകൊണ്ടാണ്. രണ്ട് സ്പൂണ് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തതാണ്. ഇതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഞാനിനി ഇറച്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതിയാണ്, എല്ലാവരും ഒരേപോലെ അല്ല ചെയ്യുക ആയിരിക്കും കേട്ടോ. ഞാൻ ചെയ്യുന്ന രീതികൾ നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, അടിപൊളി ടേസ്റ്റാണ്. പലരും പല രീതിയിലായിരിക്കും ചെയ്യണത് കേട്ടോ. അതങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലല്ലോ എന്നൊക്കെ അഭിപ്രായം പറയുന്നവരുണ്ട്. പക്ഷെ ഞാൻ ചെയ്യുന്ന രീതി ഞാൻ ചെയ്യുന്നത് മാത്രം. കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചില്ലി ചില്ലി സോസാണ് കുറച്ച് ഒഴിച്ച് കൊടുക്കുക. സോയാ സോസ് ആവശ്യത്തിന്, ടൊമാറ്റോ സോസ് അത് ആവശ്യ ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഇത് ആയിട്ടുണ്ട്. കുറച്ച് മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞേക്കണതാണ് ഇട്ട് കൊടുക്കുക. ചില്ലി പോർക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും, എന്നാലും ഞാൻ ചെയ്യുന്ന രീതിയിലും കൂടി ഒന്ന് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഒരായിരം നന്ദി. എൻ്റെ വീഡിയോകളും റെസിപ്പികളൊക്കെ കാണാൻ ശ്രമിക്കണേ, അപേക്ഷിക്കണം. നന്ദി, നമസ്കാരം.